നമ്മളിപ്പോൾ ബ്രൈഡൽ മേക്ക് ഓവർ ക്ലാസ്സസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്ന സ്റ്റുഡിയോയുടെ ചില വർക്ക്സിന്റെ അപ്ഡേറ്റ്സ് എല്ലാം ഞാൻ ഓൾറെഡി ഷോർട്സിലൂടെയും റീൽസിലൂടെയൊക്കെ നിങ്ങൾക്കായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഫുൾ വീഡിയോ വേണം, ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ കാണിക്കുമെന്ന് കുറേ പേര് കമന്റ് ചെയ്തിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഫുൾ സാധനങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, because ഞാൻ കുറേ സമയം ഞാൻ നാട്ടിലുണ്ടാവില്ല, വർക്കൊക്കെ ആയിട്ട് പുറത്തായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഷായിന്റെ വീട്ടിലായിരിക്കും. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എല്ലാ ക്ലിപ്സൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. ഈ ഒരു ദിവസം നമ്മൾ ഹാളിലേക്കുള്ള ഫ്ലോറിംഗ് ഒക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയതായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് കായലാത്ത് കയറി മഞ്ചേരിയിൽ. നമ്മൾ ഫ്ലോറിങ്ങിനുള്ള മെറ്റീരിയൽസ് എല്ലാം എടുത്തതും ആദ്യം കാണിച്ച ആ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ, എ ആർ ടൈൽസ് എംപോറിയം. അവിടുന്ന്
അത് മഞ്ചേരി പയ്യനാടിലാണ് കേട്ടോ ആ ഒരു ഷോപ്പ് വരുന്നത്. ടൈലിന്റെ ഐഡിയ ഒന്നും ഞാൻ അധികം വീഡിയോസ് എടുത്തിട്ടില്ല, മറന്നു പോയതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. നമ്മൾ എല്ലാം നോക്കി നോക്കി ലാസ്റ്റ് പ്യുവർ വൈറ്റ് ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഫുഡ് അടിക്കാൻ കയറിയപ്പോൾ ആനിത അവളുടെ കുറെ മുന്നത്തെ ടീച്ചേഴ്സിനെ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. U K G first standard ഒക്കെ പഠിപ്പിച്ച ടീച്ചേഴ്സ്. പിന്നെ ആ ടൈൽസ് ഒക്കെ എടുത്തപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഗിഫ്റ്റായി കിട്ടിയ സംഭവം ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ. പിന്നെ അതാ തിരിച്ചു പോരുന്ന വഴി സ്കൂളിൽ നിന്ന് ഹൈമിനെയും പിക്ക് ചെയ്തു. ഹൈമിന്റെ പുതിയ സ്കൂളാണ് കേട്ടോ. ഇപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവല്ലോ, കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് ജൂണിൽ. നമ്മളുടെ കുറെ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ എന്റെ ഫാമിലിന്റെ മൊത്തം വീട്ടിലിറക്കി ഞാനും ഷായും കൂടെ മറ്റൊരാവശ്യത്തിന് വേണ്ടിയിട്ട് കാലിക്കറ്റ് പോവാണ്. ഈ ഒരു സമയത്ത് ഞാൻ മധുരം കഴിക്കില്ല എന്നുള്ള പ്രതിജ്ഞ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇഷ്ടംപോലെ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടാണ് പോകുന്നത്. അതിന്റെ റിസൾട്ട് ഇതാ എന്റെ ഫേസിൽ കാണുന്നുണ്ട്. കുന്നോളം കുരുക്കളുണ്ടായിരുന്നു. എനിക്ക് ഷുഗർ ഇൻടേക്ക് കൂടുമ്പോഴാണ് കേട്ടോ കൂടുതൽ പിമ്പിൾസ് വരാറ്. ഷായിന് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അവന് മധുരം വലിയ ഇഷ്ടമില്ല. പക്ഷെ ഇപ്പൊ എന്തോ വേണമെന്ന് പറയുന്നു. അപ്പൊ ഞാൻ ചെറിയൊരു പീസും കൊടുത്തു. കാലിക്കറ്റിലേക്ക് നമ്മൾ പോകുന്നത് കുറച്ച് ഇന്റീരിയർ ഡെക്കോർ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്രതീക്ഷിതമായ ഒരു ദിവസം ഞാൻ ഇവരുടെ ഒരു ഇൻസ്റ്റാഗ്രാം റീൽ കാണാനിടയായി. അപ്പൊ ഞാൻ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സംഭവം ഇവിടെ കണ്ടു. അങ്ങനെ ഇംപ്രസ്ഡ് ആയിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ചതിന്റെ ഏകദേശം ഒരു സാധനം ഇവിടെ കിട്ടുകയും ചെയ്തു. നമ്മളുടെ സ്റ്റുഡിയോയുടെ ഫൈനൽ ലുക്ക് എങ്ങനെ വരണമെന്ന് എനിക്കൊരു കറക്റ്റ് പ്ലാൻ ഉണ്ടായിരുന്നു. ഞാനും ഷായും പപ്പയും ഉമ്മച്ചും നമ്മളെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് അതിന് ഈ ഒരു ഫൈനൽ ലുക്കിലേക്ക് എത്തിച്ചത് കേട്ടോ. അതെല്ലാം ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു വൺ മന്തിൽ വളരെ റഷ് ചെയ്ത് തീർത്തതായിരുന്നു കേട്ടോ നമ്മൾ ഈ ഒരു സ്റ്റുഡിയോയുടെ പ്ലാനിങ്ങും അതുപോലെ തന്നെ കൺസ്ട്രക്ഷനും എല്ലാം. മനസ്സിലുണ്ടായിരുന്ന ഒരു ഫൈനൽ ഇമേജിന്റെ ഏകദേശം ഒരു സെവന്റി പെർസെന്റേജ് ഒക്കെ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സാധനമൊക്കെ കിട്ടിയെങ്കിലും ഇവരുടെ ഡെലിവറി കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് പണിയും കുറച്ചൊരു മൂന്ന് ദിവസം ഡിലേ ആയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അത്യാവശ്യം ടെൻഷനും പ്രഷറും എല്ലാം എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു കുറച്ച് നേരത്തെ തന്നെ ഇവരോട് ഡെലിവറി ചെയ്ത് വെക്കാൻ വേണ്ടി പറഞ്ഞാൽ മതിയായിരുന്നു എന്ന്. പക്ഷെ ഡെലിവറിക്ക് എത്ര ഡേയ്സ് എടുക്കും എന്നുള്ള കാര്യത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ക്ലാരിറ്റി തന്നിട്ടുണ്ടായിരുന്നില്ല. അതാണ് നമുക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും പണി നമുക്ക് കുറച്ച് ഡിലേ ആയി പോയി. അത് നിങ്ങൾക്ക് ഇതിന്റെ അവസാനത്തേക്ക് എത്തുമ്പോൾ മനസ്സിലാവും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് വന്നേന്നുള്ളത്. ഇതിപ്പോ പിറ്റേ ദിവസമാണ് കേട്ടോ. സ്റ്റുഡിയോയിലേക്ക് രണ്ട് എ സി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണിപ്പോ വരുന്നത്. അപ്പൊ നമ്മൾ ഏത് എ സി വാങ്ങണം എന്നുള്ളതിന്റെ ഫുൾ റിസർച്ചും കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത് ഷൈനാണ്. എന്റെ ഷൈന്റെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട് സർക്കിളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗാഡ്ജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഷൈനെയാണ് നേരിട്ട് ബന്ധപ്പെടാറ്. അവൻ ഈ മൊബൈൽ, ലാപ്ടോപ്പ്, അതിന്റെ ആക്സസറീസ്, ഹോം അപ്ലയൻസസ്, ഇതിന്റെയൊക്കെ ടെക്നിക്കൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, കമ്പയർ ചെയ്യുക, കൂടുതൽ റിസർച്ച് ചെയ്യുക, ഇതൊക്കെ ഒരു ക്രേസ് ആണ്. അപ്പൊ ഈ ഒരു എ സി നമ്മൾ ചൂസ് ചെയ്തതും അങ്ങനെയാണ്. നമ്മളുടെ ആ ഒരു ഹാളിന്റെ സൈസ്, നമ്മളുടെ യൂസേജ് ആവശ്യങ്ങൾ, അതുപോലെ നമ്മൾ എ സി ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന സ്പേസിലേക്ക് ഫിറ്റ് ആവുന്നതുമായിട്ടുള്ള ഒരു എ സിയാണ് നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ പണി നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് സാധനങ്ങൾ വലിച്ചിട്ട് അതിന്റെ എല്ലാം മെസ്സ് ഇവിടെ ഉണ്ട്. ഈ ഒരു സമയമായപ്പോഴത്തേക്കും ടൈലിന്റെ പണി കഴിഞ്ഞു, വയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സീലിംഗ് ഇനിയും ബാക്കിയുണ്ട്. പിന്നെ ചുമരിൽ പുട്ടിയിടണം, പെയിന്റ് അടിക്കണം, വാൾപേപ്പർ ഒട്ടിക്കണം, ഇനി കുറേ പണികൾ ഇനിയുണ്ട് കേട്ടോ ബാക്കി. ഇതിനി മറ്റൊരു ദിവസമാണ്. ഇന്ന് അവിടെ കുറച്ച് കബോർഡും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെക്കുകയാണ്. ഇതിനവർ അളവൊക്കെ എടുത്ത് മുന്നത്തെ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിന്റെയൊക്കെ സെറ്റിംഗ് ആണ്. പിന്നെ ഇത് വേറൊരു ദിവസമാണ്. അതായത് നമ്മളുടെ സ്റ്റുഡിയോയിലേക്ക് ആവശ്യമുള്ള ചെയേഴ്സും എല്ലാം നമ്മൾ പോയി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവർ ഡെലിവറി ചെയ്യാണ്. നമ്മളുടെ സ്റ്റുഡിയോ നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത് നമ്മളുടെ വീടിന്റെ മുകളിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇവിടെ കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് റീസൺസ് ഉണ്ട്. മിക്കവാറും എല്ലാ മാസങ്ങളിലും എനിക്ക് ഷൈനും ബ്രൈഡൽ വർക്ക്സ് ഉള്ളതുകൊണ്ടും നമ്മൾ നാട്ടിലുണ്ടാവാത്തത് കൊണ്ടും നമ്മൾക്ക് ഒഴിവുള്ള മാസങ്ങളിൽ മാത്രമാണ് കേട്ടോ നമ്മൾ bridal makeover classes conduct ചെയ്യാറുള്ളൂ, ഓഫ്ലൈൻ ക്ലാസ്സസ്. അപ്പൊ ബാക്കിയുള്ള എല്ലാ സമയത്തും അടച്ചിടണം എന്നുള്ളത് കൊണ്ട് പുറത്തെവിടെയെങ്കിലും ഒരു റൂം എടുത്ത് ഇതെല്ലാം സെറ്റപ്പ് ചെയ്യാന്നുള്ളത് ബുദ്ധിയല്ല എന്ന് പപ്പയും ബാക്കി ഫാമിലി എല്ലാവരും പറഞ്ഞു. ഇവിടെ ആവുമ്പോൾ നമുക്ക് ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുന്ന മന്തിൽ മാത്രം ഇത് ഓപ്പൺ ആക്കിയാൽ മതി. അപ്പം ആ ഒരു കൺവീനിയൻസും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ ലാസ്റ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാ നമ്മൾ ഡെലിവറി ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഷെൽഫ് എല്ലാം ഇവിടെ ഫിറ്റ് ചെയ്തു. ഈ ഒരു ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും ചുമരിൽ ഫസ്റ്റ് കോട്ട് പുട്ടിയിടലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും ഷൈനും കൂടെ ഈ ഒരു ദിവസം അവിടുത്തെ പൊടിയും കാര്യങ്ങളും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യായിരുന്നു. വയറിംഗ് വർക്കുകളൊക്കെ ജസ്റ്റ് ഈ ഒരു ദിവസം അത് ഇതിന്റെ മുന്നത്തെ ദിവസമായിട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ചുമരിൽ ഇങ്ങനെ ഡ്രിൽ ചെയ്തതിന്റെയൊക്കെ ഒരുപാട് മണ്ണും കാര്യങ്ങളൊക്കെ സ്റ്റുഡിയോയിലൂടെ ഉണ്ടായിരുന്നു, ഫ്ലോറിലൂടെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഇങ്ങനെ അടിച്ചു വാരുന്നുണ്ട്, ഇനി തുടക്കുന്നുണ്ട്, കുറേ പണികളുണ്ട് കേട്ടോ. ഇപ്പോഴും പണികൾ കഴിഞ്ഞിട്ടില്ല, ഒരു ഹാഫ് വേ നമ്മൾ എത്തിയിട്ടുള്ളൂ. ഇതിന്റെ ഇന്റീരിയർ ഡെക്കോർ പരിപാടികളൊക്കെ ഇനിയും ബാക്കിയാണ്.
ഓരോ ദിവസവും പണി കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് പരിപാടികളൊക്കെ ഞാനും ഷൈനും പപ്പയും ഉമ്മച്ചിയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പുറത്തുനിന്നും പണിക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ ഏൽപ്പിക്കുമ്പോൾ, ഓരോരുത്തർ ഏൽപ്പിക്കുമ്പോഴുള്ള പ്രശ്നം, പലർക്കും നാളെ നമ്മൾ വരാൻ പറയുമ്പോൾ നാളെ പറ്റില്ല, അപ്പം മറ്റന്നാളത്തേക്കാക്കും, അതിനെ പിറ്റേന്നത്തൊക്കെ ആക്കും. അപ്പം അതിനെ തുടർന്ന് നമ്മളുടെ ബാക്കി പണികളെല്ലാം ഇങ്ങനെ ഓരോ ദിവസം രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഡിലേ ആവും. അപ്പം നമുക്ക് അങ്ങനെ എല്ലാവരുടെ സൗകര്യത്തിനും കൂടി വേണ്ടിയിട്ട് കാത്തു നിൽക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ തന്നെ അങ്ങോട്ട് ചെയ്യായിരുന്നു കേട്ടോ. നമ്മളുടെ സ്റ്റുഡിയോയുടെ രണ്ട് ഡിഫറെന്റ് ഏരിയ തമ്മിൽ നമ്മളൊരു കേർട്ടൻ പാർട്ടീഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനായിട്ടുള്ള ആളുകളാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. മഞ്ചേരിയിൽ തന്നെ മുള്ളമ്പാറയുള്ള ഹോം സ്റ്റൈൽ കർട്ടൻസ് എന്ന ടീമിനെയായിരുന്നു നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ അവരുടെ വർക്ക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി ഇത് മറ്റൊരു ദിവസമാണ് കേട്ടോ. വാൾപേപ്പർ ഒട്ടിക്കുകയാണ് ഇന്ന്. ഈ വാൾപേപ്പർ എല്ലാം ഞാനും ഷായും കൂടെ സെലക്ട് ചെയ്യാൻ പോയതൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. സൈഡ് വാൾസിൽ കൊടുത്തിട്ടുള്ള വാൾപേപ്പേഴ്സ് എല്ലാം കാലിക്കറ്റിനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. വേറെ ടു ടൈപ്പ് വാൾപേപ്പേഴ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്രണ്ട് സ്റ്റേജ് ഏരിയയിലൊക്കെ വേറെ വാൾപേപ്പേഴ്സ് ആണ്. അതെല്ലാം മഞ്ചേരിയിലെ തന്നെ സോഫ്റ്റ് ഫർണിഷിംഗ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാ ഇപ്പൊ Enn Makeovers എന്നുള്ള നെയിം ബോർഡ് ഫിറ്റ് ചെയ്യാണ്. കേർട്ടനും ഫിറ്റ് ചെയ്തിട്ടുണ്ട്, വാൾപേപ്പറിന്റെ പണിയും തീർന്നു, എ സിയും ഫിറ്റ് ചെയ്തു ഈ ദിവസം തന്നെ. കുറേ കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ വിട്ടു പോയതുണ്ട് കേട്ടോ. ഡോറ് സെലക്ട് ചെയ്യാൻ പോയത്, ഡോറ് വെച്ചത്, നെയിം ബോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈൻ കൊടുത്തത്, ടീമിനെ സെറ്റ് ചെയ്തത്.
അവസാനത്തെ രണ്ട് ദിവസം നല്ല സ്ട്രെസ്സും ടെൻഷനും ആയിരുന്നു. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ പണി തീർത്തേ അടങ്ങുമെന്നുള്ള വാശിയായിരുന്നു. നമ്മുടെ മൂന്നാമത്തെ ഓഫ്ലൈൻ ബാച്ച് മുതലാണ് പുതിയ സ്റ്റുഡിയോയിൽ ക്ലാസ്സസ് നടത്തിയത്.
ഇതിന്റെ കൺസ്ട്രക്ഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് മെയ് പതിനഞ്ചിനായിരുന്നു. തേർഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ അനൗൺസ് ചെയ്തിരുന്ന ഡേറ്റ് ജൂൺ ഇരുപത്. ഈ അവസാനത്തെ ഫിറ്റിംഗ് പരിപാടികൾ ഇപ്പൊ നടക്കുന്നത് ജൂൺ പത്തൊമ്പത് നൈറ്റും. വർക്കെല്ലാം കഴിഞ്ഞ് ഇവിടുത്തെ ക്ലീനിങ്ങും കഴിഞ്ഞ് നാളത്തേക്കുള്ള ക്ലാസ്സിനുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ചും ചെയ്തിട്ടാണ് അന്ന് ഞാനും ഷൈനും ഉറങ്ങിയത്.
കുറേ കാലമായിട്ടുള്ള ഡ്രീം ആയിരുന്നു കേട്ടോ, സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ വേണം, പഠിപ്പിക്കാൻ ഒരു അക്കാഡമി വേണം എന്നൊക്കെ ഉള്ളത്. ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലാണ് അതെല്ലാം സാധ്യമായത്. ഫസ്റ്റ് ഗ്രൂപ്പ് ക്ലാസിന്റെ ഓഫ്ലൈൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ടൂ തൗസൻഡ് ട്വന്റി ത്രീ ഡിസംബറിലായിരുന്നു.
അന്ന് മുതലേ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ടെൻ ഡേയ്സ് കോഴ്സാണ്.
അതിന് മുന്നേ നമ്മൾ ക്ലാസ്സസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് രണ്ട് സ്റ്റുഡൻസ് അല്ലെങ്കിൽ മൂന്ന് സ്റ്റുഡൻസ്, ഒരു സ്റ്റുഡന്റ് അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ബാച്ചുകളായിരുന്നു.
ഇപ്പം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് ടെൻ സ്റ്റുഡൻസിന്റെ ബാച്ചസ് ആയിട്ടാണ് ഗ്രൂപ്പ് ക്ലാസ്സസ്. നമ്മളുടെ നെക്സ്റ്റ് ഓഫ്ലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ്. ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമന്റ്സിലും ഞാൻ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി.
നമ്മൾ ഒരു കാര്യം നടത്തണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടത്താനുള്ളതിനേക്കാൾ കൂടുതൽ റീസൺസ് അത് നടക്കാതിരിക്കാനായിരിക്കുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം തരണം ചെയ്ത് അതെങ്ങനെയെങ്കിലും നടത്തിയേ പറ്റൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്നും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു സ്റ്റുഡിയോ എനിക്ക്. എന്റെ മാത്രമല്ല, എന്റെ പാർട്ട്ണറുടെ, എന്റെ ഫാമിലീന്റെ എല്ലാവരുടെയും സപ്പോർട്ടും ഭയങ്കര എഫേർട്ടും ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും തീർക്കുക എന്നുള്ളതായിരുന്നില്ല, ഉദ്ദേശിച്ച പോലെ ഉദ്ദേശിച്ച സമയത്ത് തന്നെ തീർക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം സക്സസ് ആയ ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഇതെന്ന് പറയേണ്ടി വരും. ഒരുപാട് പ്രൗഡും ഹാപ്പിനെസ്സും തോന്നുന്നു ഈ ഒരു moment. This is me Henna signing off. Bye.
ഒരു അഞ്ച് ശതമാനം പോലും എനിക്ക് മേക്കപ്പിനെ കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേറെ എനിക്ക് മനസ്സിലായിട്ടാണ് ഇവിടുന്ന് പോണത്.
എനിക്ക് കുറേ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റി. എനിക്ക് ബ്രഷ് നോളജ് ആണെങ്കിലും എങ്ങനെ ബ്ലെൻഡ് ചെയ്യേണ്ടത്, നമുക്ക് ഓരോ കാര്യങ്ങളും മൈന്യൂട്ട് കാര്യങ്ങൾ മാം നമുക്ക് പറഞ്ഞുതരും. നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു, നല്ല വേർത്താണ്.
മാമിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഒരു പോസിറ്റീവ് വൈബാണ്. ഫസ്റ്റ് ഡേ തന്നെ വന്നപ്പോൾ മാം പറഞ്ഞു, ഒരു പത്ത് ദിവസം കൊണ്ട് ഞാൻ നിങ്ങളെ വേറെ ലെവലാക്കിയിട്ടേ വിടുള്ളൂ എന്ന്. പക്ഷെ ഞാൻ അപ്പോൾ ചിന്തിച്ചു, അതിപ്പോൾ എങ്ങനെയാണ് പത്ത് ദിവസം കൊണ്ട് അത്രയൊന്നും പറ്റുണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പോൾ ഞാനത് റിയലൈസ് റിയലൈസ് ചെയ്യാണ്.
കാഴ്ചക്കാരുടെ മുമ്പിൽ എൻ്റെ ബ്രൈഡ് എത്രത്തോളം ഭംഗിയുണ്ടെന്നോ അല്ലെങ്കിൽ ആ മേക്കപ്പിന് എത്രത്തോളം ഭംഗിയുണ്ടെന്നോ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മുന്നിൽ ഒരു ബ്രൈഡ് എന്താണെന്നും ആ ബ്രൈഡിനെ എങ്ങനെ ഒരുക്കാണെന്നും എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കി തന്നു. അത് മാമിൻ്റെ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടാണ് എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഫസ്റ്റ് മാം യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ മാമിനെ നോട്ടം വെച്ചിക്കണ്.
എല്ലാവരും എന്നോട് ഇത് പഠിക്കാൻ വന്നപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, എന്തിനാണ് ഇത്രയും ഡിസ്റ്റൻസ് പോയി പഠിക്കുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ അതെന്തുകൊണ്ടാണെന്നുള്ളത് ഈ മോഡലിൽ നോക്കുമ്പോൾ തന്നെ അറിയാം. കാരണം മാം അത്രയ്ക്കും നമ്മളോട് അറ്റാച്ച്ഡ്. ഞാൻ ഒരുപാട് ബ്രൈഡൽ മേക്കപ്പ് മേക്ക് ഓവർ ക്ലാസ്സിന് കോഴ്സ് അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷേ മാം ഇത്ര ആത്മാർത്ഥമായിട്ട് എടുക്കുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങനെ എടുത്തു തരുമെന്ന്. അത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് മാം നമുക്ക് ക്ലാസ് എടുത്തു തരുന്നത്.
അതുപോലെ തന്നെ മാമിൻ്റെ എന്താ പറയുക, ബിഹേവിയർ ആയാലും ഭയങ്കര കൂൾ മൈൻഡാണ്. ദേഷ്യപ്പെടേണ്ട സമയത്ത് ദേഷ്യപ്പെടാറുണ്ട്, പക്ഷെ അത് നമുക്ക് എന്നും നല്ലതായിട്ടാണ് എനിക്കിപ്പോൾ തോന്നിയത്.
ഇപ്പോൾ ഒരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. ഒരു ബ്രൈഡിനെ കിട്ടിയാലും നല്ല രീതിക്ക് ഒരുക്കാന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഞാനിവിടെ മാം പഠിപ്പിച്ചൊരു സ്റ്റുഡൻറ്റിൻ്റെ വർക്ക് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതുപോലെ അപ്പോൾ ഞാനും അതേപോലെ തന്നെ ആവണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതേപോലെ തന്നെ ആയി. വരുന്ന ടൈമിൽ എനിക്കൊന്നും അങ്ങനെ അറിയണ്ടായിരുന്നില്ല. ഫൗണ്ടേഷൻ അങ്ങനെ കുറച്ച് സാധനത്തിൻ്റെ പേര് അറിയുന്നല്ലാണ്ട് വേറെ ഒന്നും അറിയണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടെന്നും അതൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ യൂസ് ചെയ്യണമെന്നും മാം പറഞ്ഞു തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഞാൻ ചെയ്ത വർക്ക്.
ഓരോ ചെയ്ത് ഫൗണ്ടേഷൻ ആയാലും കൺസീലർ അത് എങ്ങനെ ചെയ്യണം, എങ്ങനെ അപ്ലൈ ചെയ്യണം, ഏത് ബ്രഷിൽ ചെയ്യണം, മാം കറക്റ്റായിട്ട് നമുക്കത് കാണിച്ചു തരുന്നുണ്ട്.
ഞാനൊന്നും അറിയാതെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഏകദേശം എല്ലാതും ഞാൻ പഠിച്ചിട്ടാണ് ഞാൻ പോയത് പോകണേന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
മാത്രമാണ് ഞാൻ മാത്രമല്ല, ഇവരെല്ലാവരും ഇത്രയും നന്നായിട്ട് ഒരുക്കിക്കണെന്നുണ്ടെങ്കിൽ അത് മാമിന്റെ ആ ഒരു ഒരു അത്രയും ഒരു ആത്മാർത്ഥത കാരണമാണ്.
നിങ്ങളുടെ ഹാർഡ് വർക്ക്.
അത് അത്
അതുപോലെ നമുക്ക് സ്വന്തം നമ്മുടെ സ്വന്തമായിട്ടൊരു ചേച്ചി ഉണ്ടെങ്കിൽ ചേച്ചി നമ്മളുടെ അടുത്ത് അത്ര അറ്റാച്ച്ഡ് ആയിട്ട് എടുത്തു തരുന്ന പോലെയാണ് മാം നമുക്ക് ക്ലാസ് എടുത്തു തരുന്നത്.
ഓരോ ചെറിയ കാര്യങ്ങൾ വരെ നമുക്ക് മനസ്സിലാവും. ഇപ്പം നമുക്ക് ജസ്റ്റ് ഒരു ഡൗട്ട് വന്നാൽ തന്നെ നമുക്ക് എന്ത് ഡൗട്ടാണെങ്കിലും നമുക്കത് മാറ്റിത്തരും.
അതുകൊണ്ട് എനിക്ക് ഈ ക്ലാസ്സിൽ ചേർന്നതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ആരും എനിക്ക് തോന്നുന്നില്ല ഇത്രയും, അതായത് ഫിനാൻഷ്യലി നമുക്ക് എല്ലാം കൊണ്ടും ഓക്കെയാണ് ഇവിടെ വന്ന് പഠിക്കാൻ. അതുപോലെ നമ്മൾ അന്വേഷിച്ചിടത്തൊക്കെ നല്ല റേറ്റിലാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയും അഫോർഡബിൾ പ്രൈസിലൊക്കെ നിങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു, വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് ഈ ഒരു Enn Makeovers academy തിരഞ്ഞെടുത്തത്.
അപ്പൊ അതൊക്കെ ഏതുകൊണ്ടും എനിക്കിവിടെ വന്ന് പഠിച്ചത് നന്നായിട്ട്.
അതുപോലെ തന്നെ മാം ഇപ്പോൾ മാം ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതുകൊണ്ടും തന്നെ നമുക്ക് ഇത്രയും പറഞ്ഞു തരുമ്പോൾ മാമിൻ്റെ വർക്ക് കുറയും, അങ്ങനത്തെ ഒരു ടെൻഷനും ഇല്ല. മാം അതേ എല്ലാം നമുക്ക് അതേപോലെ തന്നെ പറഞ്ഞു തന്നെ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം.
പിന്നെ ബാക്കിയെല്ലാം നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഇവിടെ വന്ന് പഠിക്കാം. കാരണം ഒരു ഡൗട്ടും ഇല്ല. നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബേസിക് തൊട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ പഠിച്ചിട്ടേ പോകത്തുള്ളൂ. Okay, thank you so much ma'am.
ഞാൻ പൈസ കൊടുത്ത് ആഡാക്കിയ പോലെ ഉണ്ടാവും.
പിന്നെ കുറച്ചൊക്കെ ചീത്തൊക്കെ പറയാം. അപ്പൊ ഇങ്ങനെ ഏട്ടത്തിമാരൊക്കെ നമ്മളിങ്ങനെ ചീത്ത പറയണ പോലെ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ പത്ത് ദിവസം കൊണ്ട് ഇത്രയും ഫുള്ളും ചെയ്ത് തീർക്കുക എന്ന് പറയണത് മാമിനെ കൊണ്ടും എന്താ പറയുക, പത്ത് ദിവസം കൊണ്ട് എല്ലാം പഠിപ്പിക്കും വേണം, അത്രയല്ല. പക്ഷെ നമുക്ക് പത്ത് ദിവസം പോയതേ അറിഞ്ഞില്ല. അവസാനത്തെ മൂന്ന് ദിവസമൊക്കെ എന്താ മൂന്ന് ദിവസം ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. അവസാനത്തെ മൂന്ന് ദിവസം എല്ലാം എനിക്ക് മനസ്സിലായി, അറിഞ്ഞു. ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ഇനി ചെയ്യാനും ചെയ്തു കൊടുക്കാനും ഒക്കെ.